ആരാണ് ഈശ്വർ മാൽപെ? ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി സോഷ്യൽ മീഡിയ. നരൻ എന്ന സിനിമയും മുള്ളൻകൊല്ലി വേലായുധൻ എന്ന ഐക്കണിക് മോഹൻലാൽ കഥാപാത്രവും പിറന്നിട്ട് ഇന്നേക്ക് പത്തൊൻപത് വർഷമായി. അതിനും ഒരു വർഷം മുൻപേ തുടങ്ങിയതാണ് ഗംഗാവലി പുഴയിൽ ഈശ്വർ മാൽപെയുടെ ജീവൻ മരണ പോരാട്ടങ്ങൾ. മരണദൂതിന്റെ ഹുങ്കാരം മുഴക്കി മലവെള്ളം കുലകുത്തി ഒഴുകുമ്പോൾ മാൽപെ ആ പുഴയിലേക്ക് എടുത്തു ചാടുന്നത് തടി പിടിക്കാനല്ല എന്ന് മാത്രം. അവസാന ശ്വാസത്തിന്റെ കണികയിലെങ്കിലും ശേഷിക്കുന്ന മനുഷ്യജീവന്റെ പിടച്ചിലുകൾ തേടിയാണ്. കർണാടകയിലെ ഷിരൂരിൽ കുന്നും മലയും കലക്കിയെടുത്ത് വെള്ളത്തിന്റെ അടിത്തട്ടിലേക്ക് മറഞ്ഞ ഒരു ലോറിക്ക് വേണ്ടിയും അതിനുള്ളിൽ ഇപ്പോഴും ഉണ്ടോ എന്ന് അറിയാത്ത അർജുൻ എന്ന മലയാളി യുവാവിനും വേണ്ടിയാണ് കർണാടക സർക്കാർ അക്വാമൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ഈശ്വർ മാൽപെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അക്വാമൻ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന കർണാടകയുടെ സ്വന്തം ഈശ്വർ മാൽപെ, ആരാണ് അദ്ദേഹം? സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറേ ദിവസമായി തിരഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ഇരുപതിലധികം ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ഇരുന്നൂറിലധികം ആളുകളുടെ ശരീരം പുറത്തെടുക്കുകയും ശ്രമിച്ച ഈശ്വർ മാൽപെയെ ആളുകൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് അർജുനെ എങ്ങനെ പുറത്തെത്തിക്കും എന്ന ഈ ദൗത്യത്തിലാണ്. മൂന്ന് മിനിറ്റിലധികം വെള്ളത്തിന്റെ അടിത്തട്ടിൽ ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായമില്ലാതെ ശ്വാസം അടക്കി പിടിച്ച് കിടക്കാനാവും, നൂറ് മീറ്ററിലധികം ആഴങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാനാവും എന്നത് ഈശ്വർ മാൽപെ എന്ന ഈ അക്വാമനെ വ്യത്യസ്തനാക്കുന്നു. രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോൾ പോലീസ് ആദ്യം വിളിക്കുന്നത് ഈശ്വർ മാൽപെയാണ്.